S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
ഐശ്വര്യത്തിന്റെയും കാർഷിക സമൃദ്ധിയുടെയും ഓർമ്മകൾ പുതുക്കി ലോകമെമ്പാടുമുള്ള മലയാളികൾ വിഷു ആഘോഷിച്ചു.
കണിയൊരുക്കിയും കൈനീട്ടം നൽകിയും കോടിയുടുത്തും സമൃദ്ധമായ സദ്യ കഴിച്ചും പടക്കങ്ങൾ പൊട്ടിച്ചും വിഷു ആഘോഷം മലയാളികൾ സന്തോഷകരമാക്കി.
ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ
വിഷുവിന് ചെയ്യുന്ന കാര്യങ്ങളുടെ ഫലം അടുത്ത ഒരു കൊല്ലക്കാലം നിലനിൽക്കുമെന്നാണ് വിശ്വാസം. മേടം ഒന്നാണ് മുൻപ് വർഷാരംഭമായി കണക്കാക്കിയിരുന്നത്. വിഷു വസന്തകാലത്തിന്റെ ആരംഭമായും കൊയ്ത്തുത്സവവുമായാണ് ആഘോഷിക്കുന്നത്.
കാണേണം.
ശ്രീകൃഷ്ണൻ നരകാസുരനെ വധിച്ച ദിവസമാണ് വിഷു എന്നാണ് ഐതിഹ്യം. സൂര്യദേവന്റെ മടങ്ങിവരവായാണ് വിഷു ആഘോഷിക്കുന്നത് എന്നും ഐതിഹ്യമുണ്ട്. രാക്ഷസ രാജാവായ രാവണൻ സൂര്യദേവനെ കിഴക്ക് നിന്ന് ഉദിക്കുവാൻ അനുവദിച്ചിരുന്നില്ല. എന്നാൽ രാവണന്റെ മരണശേഷം സൂര്യൻ കിഴക്ക് നിന്ന് ഉദിക്കുവാൻ തുടങ്ങി. അത് വിഷു ദിവസമായിരുന്നു. അതിനുശേഷം വിഷു ദിനവും ആഘോഷിക്കുവാൻ ആരംഭിച്ചു എന്നാണ് മറ്റൊരു വിശ്വാസം.
പീലി ചൂടിക്കൊണ്ടും.
വിഷു എന്നാൽ സംസ്കൃതത്തിൽ തുല്യം എന്നാണ് അർത്ഥം. മലയാളത്തിലെ മേടമാസത്തിൽ സൂര്യൻ ഭൂമധ്യരേഖയിൽ എത്തുന്ന ആദ്യ ദിവസമാണിത്. കാർഷിക ഉത്സവമായാണ് വിഷു ആഘോഷിക്കുന്നത്. പുതിയ കാർഷിക വൃത്തികൾക്ക് തുടക്കം കുറിക്കുന്നതും ഈ സമയത്താണ്. വിളവെടുപ്പിൽ ലഭിച്ച പച്ചക്കറികളും പഴങ്ങളും ഉപയോഗിച്ചാണ് കണിയൊരുക്കുന്നത്. വിഷുക്കണി കണ്ട് സമ്പൽ സമൃദ്ധമായ ഒരു വർഷത്തെ വരവേൽക്കുകയാണ് മലയാളികൾ. News desk V C V.